പ്രിയമുള്ളവരെ, പറയാനുള്ളതിൽ ഇന്ന് വിശകലന വിധേയമാക്കുന്നത് ഏപ്രിൽ ഇരുപത്തെട്ട് ഇരുപത്തിയൊൻപത് തീയതികളിൽ ദേശാഭിമാനി ദിനപത്രത്തിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം ദിനേശൻ പുത്തലത്ത് എഴുതിയ കാശ്മീരിൽ ഭീകരവാദം വന്ന വഴി എന്ന ലേഖനത്തെയാണ്. കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന വളരെ ദാരുണവും അപലപനീയവുമായ ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചില സംഘടനകളോടും സമൂഹങ്ങളോടും സി പി ഐ എമ്മിനുള്ള വെറുപ്പും വിദ്വേഷവും സ്ഥാപിച്ചെടുക്കുവാനുള്ള നീക്കമാണ് ഈ ലേഖനത്തിലൂടെ സി പി ഐ എം നടത്തുന്നത്. എല്ലാ വിദ്വേഷ പ്രചരണങ്ങളുടെയും പൊതു സ്വഭാവമാണ് ഈ ലേഖനത്തിനും ഉള്ളത്. ഹിറ്റ്ലർ ജൂതർക്കെതിരെ ജൂതന്മാർക്കെതിരെ എന്ത് കളവും പറയാം, അങ്ങനെ പറഞ്ഞ് സമൂഹത്തിൽ വെറുപ്പ് ഉണ്ടാക്കിയെടുക്കുക, ഇതായിരുന്നു ഹിറ്റ്ലറുടെ അജണ്ട. ഇന്ത്യയിലെ സംഘപരിവാർ മുസ്ലിങ്ങൾക്കെതിരെ എന്ത് വിദ്വേഷവും എന്ത് വെറുപ്പും ഒരു സത്യസന്ധവുമല്ലാത്ത കാര്യവും പറഞ്ഞ് വെറുപ്പും വിദ്വേഷവും സൃഷ്ടിക്കുക എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു. ഇതേ രീതിശാസ്ത്രമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെയും കാര്യത്തിൽ സി പി ഐ എമ്മും പിന്തുടരുന്നത്. അവാസ്തവങ്ങളായ കാര്യങ്ങൾ വളരെ ചെറിയ പരിശോധനകൾ നടത്തിയാൽ തന്നെ ഒരു വസ്തുതയുമില്ലാത്ത കാര്യമാണെന്ന് ഇന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കല്ലുവെച്ച നുണകൾ അടി ആവർത്തിച്ചാവർത്തിച്ച് അട്ടിയട്ടിയാക്കി വെച്ച് ലേഖനമെന്ന പേരിലും പ്രഭാഷണങ്ങളെന്ന പേരിലും രാഷ്ട്രീയ പ്രചരണങ്ങളെന്ന പേരിലുമൊക്കെ അട്ടിയട്ടിയാക്കി വെച്ച് സമൂഹത്തിൽ ഇത്തരം ആളുകൾക്കെതിരെ, ജമാഅത്തെ ഇസ്ലാമിക്കും മറ്റും എതിരായിട്ട് വിദ്വേഷം, വെറുപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്ന അജണ്ട മാത്രമാണ് ഈ എഴുത്തുകൾക്കും ആഖ്യാനങ്ങൾക്കുമുള്ളത്. കാശ്മീരിലെ ഭീകരവാദത്തിൻ്റെ പിന്നിലുള്ളത്, ലോകത്തുള്ള എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങളുടെയും പിന്നിലുള്ളത് അബുല്ലാല മൗദൂദി, ഹസനുൽ ബന്ന, സയ്യിദ് ഖുത്ബ്, ജമാഅത്തെ ഇസ്ലാമി, ഇഖ്വാനുൽ മുസ്ലിമീൻ മുതലായ വ്യക്തികളും സംഘടനകളുമാണ് എന്നതാണ് ലേഖനത്തിൻ്റെ ആകസാരം. ഇനി കാശ്മീർ പ്രശ്നത്തെക്കുറിച്ച്, സായുധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവിടെ അവർ വില്ലൻ സ്ഥാനത്ത് അവതരിപ്പിക്കുന്ന അബുല്ലാല മൗദൂദിയുടെ നിലപാട് എന്തായിരുന്നു എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. പാകിസ്ഥാനിൽ നിരവധി തവണ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ്, രാഷ്ട്രീയ നേതാവ് കൂടിയാണ് അബുല്ലാല മൗദൂദി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് സ്വാതന്ത്ര്യം കിട്ടിയ ഉടൻ തന്നെ മൗദൂദി പാകിസ്ഥാനിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്.
അത് നിങ്ങൾക്ക് ഇന്ന് artificial intelligence A I chat ബോട്ടുകൾ ഏത് ഏതെങ്കിലും ഒന്നിൽ പരിശോധിച്ചാൽ കിട്ടുന്ന വളരെ പബ്ലിക് ഡൊമൈനിലുള്ള വിവരമാണ്. എന്തിനായിരുന്നു അബുൽ ആല മൗദൂദിയെ അറസ്റ്റ് ചെയ്തത് പാക് ഭരണകൂടം? അതും ഇത്തരം പിന്നെ എ ഐ ചാറ്റ് ബോട്ടുകളിലെല്ലാം ലഭ്യമായ വിവരമാണ്. പാകിസ്ഥാൻ അന്ന് തന്നെ ഇന്ത്യൻ അതിർത്തിയിൽ കാശ്മീരിൽ നുഴഞ്ഞു കയറുക, അതിർത്തിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, ഈ കാര്യങ്ങൾ ചെയ്തിരുന്നു. ഇത് തെറ്റാണ്. ഇത് ഇസ്ലാമിൻ്റെ രാഷ്ട്ര സിദ്ധാന്തത്തിനും രാഷ്ട്രീയ ധാർമ്മികതക്കും എതിരാണ്. പ്രത്യേകിച്ച് പാക് പ്രധാനമന്ത്രിയായിരുന്ന ലിയാഖത്ത് അലി ഖാനും ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും തമ്മിൽ നെഹ്റു ലിയാഖത്ത് കരാർ നിലനിൽക്കുന്നു. ആ കരാർ നിലനിർത്തിക്കൊണ്ട് അതിർത്തിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്, യുദ്ധ വിരുദ്ധ സമാധാന കരാർ നിലനിർത്തിക്കൊണ്ട് യുദ്ധപ്രവർത്തനങ്ങൾ നടത്തുന്നത്, മറ്റൊരു രാഷ്ട്രത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് ഇസ്ലാമികമായി ശരിയല്ല എന്ന് ഖുർആനിലെ വചനങ്ങളുടെ വെളിച്ചത്തിൽ പാകിസ്ഥാനിൽ വളരെ ശക്തമായി പറഞ്ഞതിൻ്റെ പേരിലാണ് അബുൽ ആല മൗദൂദി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പാകിസ്ഥാനിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതിൻ്റെ ഖുർആനിക ആയത്തുകൾ ഉദ്ധരിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നതൊക്കെ ഇന്ന് ഇന്നും നമുക്ക് ലഭ്യമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം പാക് പൗരനായിരിക്കെ പാകിസ്ഥാനിലെ രാഷ്ട്രീയ കാര്യങ്ങൾ കൂടി ഇടപെടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവ് കൂടിയായിരിക്കെയാണ് അവിടെ ദേശ താല്പര്യത്തിന് വിരുദ്ധം എന്ന് അവർക്ക് വിശേഷിപ്പിക്കാവുന്ന നിലപാട് ഒരു ഒരു ധാർമ്മിക രാഷ്ട്രീയ ധാർമ്മികതയുടെ, ഇസ്ലാമികമായ രാഷ്ട്രീയ ധാർമ്മികതയുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് അബുൽ ആല മൗദൂദി സ്വീകരിക്കുന്നത് അതിൻ്റെ പേരിൽ, ഇതും കാശ്മീർ വിഷയത്തിൻ്റെ പേരിലാണ്, അതിൻ്റെ പേരിലാണ് അദ്ദേഹം ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിന് സമാനമായൊരു സംഭവം ഇന്ത്യയിൽ നടക്കുന്നത് ഗാന്ധിയുടെ സത്യാഗ്രഹമാണ്. ഗാന്ധി ഇന്ത്യയിൽ രാഷ്ട്രപിതാവായ വ്യക്തിത്വമായതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല എങ്കിലും ഒരു ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ ഒരു രാഷ്ട്രീയ പ്രശ്നം ഉന്നയിക്കുക, അതും ദേശരാഷ്ട്രത്തിൻ്റെ ദേശീയ താല്പര്യം എന്ന് പൊതുവെ വ്യവഹരിക്കപ്പെടുന്ന കാര്യത്തിനെതിരായിട്ട് അതിനപ്പുറത്തുള്ള ഒരു ധാർമ്മികമായ ഒരു ക്വസ്റ്റ്യൻ ഉന്നയിച്ചുകൊണ്ട് ധാർമ്മികമായ ഒരു അടിത്തറയിൽ നിന്നുകൊണ്ട് നിലപാട് സ്വീകരിച്ച മുന്നോട്ട് ഒരു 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 രാഷ്ട്രീയ വ്യക്തിത്വത്തെ നമുക്ക് കാണാൻ കഴിയുക ഇന്ത്യയിൽ ഗാന്ധിയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വിഭജനത്തിൽ പാകിസ്ഥാന് കൊടുക്കാമെന്ന് കരാറിലുണ്ടായിരുന്ന പണം കൊടുക്കുകയില്ല എന്ന് സ്വതന്ത്ര ഇന്ത്യയിലെ ഗവൺമെന്റ് തീരുമാനിച്ചപ്പോൾ അതിനെതിരെ ഗാന്ധി സത്യാഗ്രഹം ഇരിക്കുന്നതും അത് കൊടുക്കാൻ ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിച്ചതും നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ദേശ താല്പര്യം എന്ന് പറയുന്നതിനേക്കാൾ പ്രധാനമാണ് ധാർമ്മികത എന്ന ഒരു രാഷ്ട്രീയ നിലപാടാണ് ഗാന്ധിയുടെയും മൗദൂദിയുടെയും ഈ രണ്ട് നിലപാടുകളിലും നമുക്ക് കാണാൻ കഴിയുക. ഇനി അട്ടിമറി പ്രവർത്തനങ്ങൾ, സായുധ പ്രവർത്തനങ്ങൾ, അതാണല്ലോ ഇപ്പോൾ കാശ്മീരിൽ നടന്നിരിക്കുന്നത്. അതിനെയാണല്ലോ പൊതുവെ നമ്മൾ ഭീകരവാദം, തീവ്രവാദം എന്നൊക്കെ പറയുന്നത്. ഇതിനോടുള്ള മൗദൂദിയുടെ നിലപാട് എന്താണ്?
മൗദൂദിയുടെ വലിയ വിമർശകനാണ് സിയാവുദ്ദീൻ സർദാർ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ലണ്ടനിൽ വെച്ചിട്ട് മൗദൂദിയെ കാണുന്നുണ്ട്. അന്ന് അദ്ദേഹത്തോട് സായുധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ലണ്ടനിലെ ഇസ്ലാമിസ്റ്റ് സ്വഭാവമുള്ള വിദ്യാർത്ഥികൾ മൗദൂദിയോട് അന്വേഷിക്കുന്നുണ്ട്. അതിനൊരു കാരണം അന്ന് ലോകം വിപ്ലവം തോക്കിൻകുഴലിലൂടെ എന്നൊക്കെ ആവേശം കൊണ്ടിരുന്ന ഒരു കാലമാണ് അറുപതുകളുടെ അവസാനവും എഴുപതുകളുടെ ആരംഭവും ഒക്കെ എന്ന് നമുക്കറിയാം. ഇന്ത്യയിലൊക്കെ നക്സലൈറ്റ് പ്രസ്ഥാനമൊക്കെ ഉണ്ടാവുകയും വിപ്ലവം വിപ്ലവത്തിൻ്റെ വസന്തത്തിൻ്റെ ഇടിമുഴക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന അത് വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമിടയിലൊക്കെ, പ്രത്യേകിച്ച് അഭ്യസ്ത വിദ്യരായ വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്ന ഒരു കാലത്താണ് മൗദൂദിയോട് ഈ പരിവർത്തനത്തിൻ്റെ സായുധ വഴിയെക്കുറിച്ച് ചോദിക്കുന്നത്. നാല് കാരണങ്ങളാൽ അത് തെറ്റാണ് എന്ന് മൗദൂദി പറഞ്ഞതായി മൗദൂദിയുടെ വലിയ വിമർശകനായ സിയാവുദ്ദീൻ സർദാർ അദ്ദേഹത്തിൻ്റെ സീക്കിംഗ് പാരഡൈസ് ഡെസ്പറേറ്റ്ലി, സ്വർഗം തേടി നിരാശനായി അല്ലെങ്കിൽ നിരാശയോടെ എന്ന് പറയാവുന്ന, മലയാളത്തിൽ പറയാവുന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥാ സ്വഭാവമുള്ള പുസ്തകത്തിൽ ഈ സംഭവം പറയുന്നുണ്ട്. മൗദൂദി പറയുന്നത്, ഒന്ന്, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാമൂഹിക പരിവർത്തനം അത് ആളുകളുടെ മനോഭാവത്തിൽ ഉണ്ടായി പരിവർത്തനം ഉണ്ടായിട്ട് സംഭവിക്കേണ്ടുന്നൊരു കാര്യമാണ്. അത് ഒരിക്കലും ആയുധം ഉപയോഗിച്ചുണ്ടാക്കാൻ കഴിയില്ല. മറ്റൊന്ന്, ആയുധത്തിലൂടെ ഒരു സാമൂഹിക പരിവർത്തനം ഉണ്ടാക്കിയാൽ അത് നിലനിർത്താൻ കഴിയില്ല. അതിനേക്കാൾ വലിയ ആയുധം ഉപയോഗിച്ച് ഉപയോഗിക്കപ്പെട്ടാൽ അതിനെ ഇല്ലാതാക്കാനും കഴിയും. അങ്ങനെ നിങ്ങളുടെ നാടുകൾ വിപ്ലവത്തിൻ്റെയും പ്രതിവിപ്ലവത്തിൻ്റെയും അരാജക സ്ഥലമായിട്ട് മാറും. എന്ത് നന്മ ഉദ്ദേശിച്ചാണോ ഈ കാര്യം ചെയ്യുന്നത് അതിൻ്റെ നേർ വിപരീതമാണ് അതുവഴി ഏത് സമൂഹത്തിലും സംഭവിക്കുക. മൂന്നാമത്തത് വലിയൊരു മറ്റൊരു ധാർമ്മിക പ്രശ്നമാണ്. നിങ്ങൾക്ക് സായുധ പ്രവർത്തനം നടത്തണമെങ്കിൽ കള്ളക്കടത്ത് ലോബികളുമായിട്ടും മയക്കുമരുന്ന് ലോബികളുമായിട്ടും അധോലോക സംഘങ്ങളുമായിട്ടുമൊക്കെ ബന്ധമുണ്ടാക്കിക്കൊണ്ടല്ലാതെ ഈ പ്രവർത്തനം നടത്താൻ കഴിയില്ല. അത് തെറ്റാണ്. നാലാമത്തത്, സായുധ പ്രവർത്തനം നിങ്ങൾ അനുവദിച്ചാൽ അത് നിങ്ങളുടെ സംഘടനയിൽ ആദ്യം അത് ആയുധം എതിരാളിക്ക് നേരെ ഉപയോഗിക്കും, പിന്നീട് സംഘടനയിൽ തന്നെയുള്ള വ്യത്യസ്താഭിപ്രായം പുലർത്തുന്നവർക്ക് നേരെ അത് ഉപയോഗിക്കും. അതുകൊണ്ടത് തെറ്റാണ് എന്നാണ് മൗദൂദി പറഞ്ഞത് എന്ന് സിയാവുദ്ദീൻ സർദാർ പറയുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് പ്രസിദ്ധീകരിക്കപ്പെടുന്ന തസ്രീഹാത്ത് എന്ന് പറയുന്ന സയ്യിദ് അബുൽ അല മൗദൂദിയുടെ ലേഖനങ്ങളുടെ സമാഹാരം സലീം മൻസൂർ ഖാലിദ് ലാഹോറിൽ നിന്ന് സമാഹരിച്ച ആ ആ പുസ്തകത്തിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെയുള്ള പേജുകളിൽ പറയുന്ന ഒരു ചോദ്യവും ഉത്തരവും, അതിൻ്റെ മലയാളം ഞാൻ വായിക്കാം. ചോദ്യം: നമ്മുടെ അഭിസംബോധിതരെല്ലാം നിയമവിരുദ്ധ മാർഗങ്ങൾ സ്വീകരിക്കുന്നത് പതിവാക്കിയിരിക്കെ നിലവിലുള്ള സാഹചര്യത്തിൽ നിയമപരമായ മാർഗം സ്വീകരിച്ച് സാമൂഹിക പരിവർത്തനം നടത്തുക പ്രയാസകരമാണ്. നാം എന്തു ചെയ്യും?
മൗലാന മൗദൂദിയുടെ ഉത്തരം: കുറേയധികം ആളുകൾ ചേർന്ന് നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളും അവർ അവരുടെ ചെയ്തികൾ കണ്ട് അതേ പ്രകാരം സ്വന്തം ആരോഗ്യം നശിപ്പിക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടുമോ? നിയമലംഘനത്തിൻ്റെ മാർഗം സ്വീകരിച്ചാൽ കുറേയധികം ചീത്ത കാര്യങ്ങൾ ചെയ്ത് നിയമ ലംഘനത്തിൻ്റെ മാർഗം സ്വീകരിച്ചവർ കുറേയധികം ചീത്ത കാര്യങ്ങൾ ചെയ്തു, ഭാവിയിലും ചെയ്യും എന്ന് വെച്ച് നമ്മളും അപ്രകാരം ചെയ്യുകയോ? നിയമവിരുദ്ധ മാർഗം സ്വീകരിക്കുന്നതിന് രണ്ട് രീതികളുണ്ട്. ഒന്ന് രഹസ്യ സ്വഭാവത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനം, മറ്റൊന്ന് പരസ്യ സ്വഭാവത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനം. പരസ്യമായ നിയമലംഘനം നടത്തുന്നതിലൂടെ എന്ത് പരിവർത്തനമുണ്ടായാലും മിക്കവാറും അത് ചീത്ത ഫലമാണ് ഉണ്ടാക്കുക. ഇത്തരം മാർഗം സ്വീകരിച്ച് മുഴുവൻ ജനങ്ങൾക്കും നിയമലംഘനം ശീലിപ്പിച്ചാൽ പിന്നെ ഒരു നൂറ് വർഷം വരെ പരിശ്രമിച്ചാലും അവയെ അവരെ നിയമമനുസരിക്കുന്നവരാക്കി മാറ്റാൻ സാധിക്കുകയില്ല. ഇനി മൗദൂദി തുടരുകയാണ്. രഹസ്യമാർഗത്തിലുള്ള നിയമലംഘനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ അത് ഇതിനേക്കാൾ അപകട അപകടകരമാണ്. ഇത്തരം രഹസ്യ സംഘടനകളിൽ ചില വ്യക്തികൾ സമഗ്രാധിപത്യമുള്ളവരായിട്ട് മാറുന്നു. അങ്ങനെ പ്രസ്ഥാനമോ സംഘടനയോ പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കുന്ന സ്ഥിതി വന്നു ചേരുന്നു. ആഭ്യന്തര ജനാധിപത്യം ഇല്ലാതായി തീരുന്നു എന്നർത്ഥം. മൗലാന തുടരുന്നു. അദ്ദേഹത്തോട് വിയോജിക്കുന്നവരെ ഉടനടി ഇല്ലായ്മ അദ്ദേഹത്തോട് വിയോജിക്കുന്നവരെ ഉടനടി ഇല്ലായ്മ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ നയങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്നത് അനഭിലഷണീയവും അസംതൃപ്തവുമായി കണക്കാക്കപ്പെടുന്നു. ഇത്തരം വ്യക്തികളുടെ സമഗ്രാധിപത്യം എത്ര വേഗത്തിൽ സ്വേച്ഛാധിപത്യത്തിലേക്ക് വഴിമാറുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. നിങ്ങളൊരു സ്വേച്ഛാധിപതിയെ നീക്കി പകരം മറ്റൊരു സ്വേച്ഛാധിപതിയെ വാഴി വാഴ്ത്താനാണ് വാഴിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ മനുഷ്യർക്കിടയിൽ അതിലെന്ത് നന്മയാണുള്ളത് എന്നാണ് മൗദൂദി ചോദിക്കുന്നത്. ഇനി പിന്നെ പാകിസ്ഥാനിൽ നിന്ന് തന്നെയുള്ള പിന്നെ തസ്രീഹാത്തില് ലാഹോർ പേജ് മുന്നൂറ്റി നാല് മുന്നൂറ്റി അഞ്ചിൽ മൗദൂദിയോട് മൗദൂദി പറയുകയാണ്, കമ്മ്യൂണിസം പോലുള്ള ഇതര പ്രത്യയശാസ്ത്രങ്ങൾ സാമൂഹിക മാറ്റത്തിന് വേണ്ടി ബലപ്രയോഗവും അടിച്ചമർത്തലും നടത്തുന്നതിൽ തെറ്റ് കാണുന്നില്ല. മൗദൂദി പറയുകയാണ്, അതിൻ്റെ നേതാക്കളിൽ വളരെ അതിൻ്റെ നേതാക്കളിൽ വളരെ പരസ്യ അവരുടെ നേതാക്കൾ വളരെ പരസ്യമായി വിപ്ലവം തോക്കിൻകുഴലിലൂടെ എന്ന് പറഞ്ഞ് പറയുന്നവരുമുണ്ട്. അവരുടെ അതിൻ്റെ നേതാക്കളിൽ വളരെ പരസ്യമായി വിപ്ലവം തോക്കിൻകുഴലിലൂടെ എന്ന് പറയുന്നവരും പറഞ്ഞവരുമുണ്ട്. സാമ്രാജ്യത്വം, മുതലാളിത്തം, ഫാഷിസം എന്നിവയൊന്നും സാമൂഹിക മാറ്റത്തിന് പൊതുജനാഭിപ്രായത്തിന്റെ പിൻബലം വേണമെന്ന നിലപാടുകാരല്ല എന്നല്ല, ബലപ്രയോഗത്തിലൂടെ ജനാഭിപ്രായം അനുകൂലമാക്കുക, ജനഹിതത്തെ ശ്വാസം മുട്ടിച്ചു കൊല്ലുക തുടങ്ങിയ രീതികൾ അവർ സ്വീകരിക്കാറുണ്ട്. എന്നാൽ ഇസ്ലാം അത്തരമൊരു പ്രത്യയശാസ്ത്രമല്ല. അത് ഒന്നാമതായി ജനഹൃദയങ്ങളിൽ ശരിയായ വിശ്വാസം അങ്കുരിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് കരുതുന്നു. ശരിയായ വിശ്വാസത്തിന്റെ അഭാവത്തിൽ നിർദ്ദേശിക്കപ്പെടുന്ന മാർഗത്തിലൂടെ ശരിയായ വിശ്വാസത്തിന്റെ അഭാവത്തിൽ നിർദ്ദേശിക്കപ്പെടുന്ന മാർഗത്തിലൂടെ ആത്മാർത്ഥമായി സഞ്ചരിക്കാൻ ജനങ്ങൾക്കാവുകയില്ല. ഈ കമ്മ്യൂണിസ്റ്റുകളാണ് മൗദൂദി തീവ്രവാദിയാണ്, ഭീകരവാദിയാണ് എന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.
ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യത്തിന് ശേഷവും ഗവൺമെന്റിനെയും നിയമത്തെയും അട്ടിമറിച്ചുകൊണ്ട് തെലുങ്കാന മുതൽ കേരളത്തിൻ്റെ സ്ഥലങ്ങളിൽ ഉൾപ്പെടെ പലതരത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയ, കാശ്മീരിൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് അവരവിടെ ഭീകരപ്രവർത്തനങ്ങൾ നടത്തു നടത്തിയ ചരിത്രമില്ല എന്നല്ലാതെ അവർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിലെല്ലാം ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ചരിത്രമുള്ള, അത് വിരോധിഹാസമായിട്ട് ഇന്നും കൊണ്ടു നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾക്ക് തീവ്രവാദ പ്രവർത്തനങ്ങളും ഭീകരവാദ പ്രവർത്തനങ്ങളും എങ്ങനെയാണ് തെറ്റായ ഒരു കാര്യമായി മാറുന്നത്? അത് ഞങ്ങൾക്കേ നടത്താൻ അവകാശമുള്ളൂ, വേറെ ആര് നടത്തിയാലും അത് ചീത്തക്കാര്യമാണ് എന്നായിരിക്കണം കമ്മ്യൂണിസ്റ്റുകളുടെ നിലപാട് എന്ന് പറയുന്നത്. ഇസ്ലാമിനെയും ഇസ്ലാമിക പ്രസ്ഥാനം, അബുൽ അല മൗദൂദി അട്ടിമറി പ്രവർത്തനങ്ങളും ഭീകരപ്രവർത്തനങ്ങളും നടത്തരുത് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകളെ പോലെ എന്തോ ഒരു അടവ് നയത്തിന്റെ പ്രശ്നമായിട്ടല്ല, അല്ലെങ്കിൽ ഒരു പാർട്ടി പോളിസിയുടെ വിഷയമായിട്ടുമല്ല. ഇതല്ല പ്രവാചകൻ പഠിപ്പിച്ച പ്രവർത്തന മാതൃക. മൗദൂദി ഈ എഴുത്തിൽ തന്നെ അത് പറയുന്നുണ്ട്. പ്രവാചകൻ നമുക്ക് കാണിച്ചു തന്ന പ്രവർത്തന മാതൃക ഇതല്ല, അതുകൊണ്ട് ഇതൊരിക്കലും അത്തരം രീതികൾ ഒരിക്കലും സ്വീകരിക്കരുത് എന്ന് അബുൽ അല മൗദൂദി പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പുത്തലത്ത് ദിനേശന്റെ ലേഖനത്തിൽ വെറുപ്പും വിദ്വേഷവും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കാൻ വേണ്ടി ഒരു വസ്തുതയുമില്ലാത്ത, നമ്മൾ വളരെ ഒന്ന് ഏതെങ്കിലും ഒരു ചാറ്റ് ഒരു പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഏതെങ്കിലും ചാറ്റ് ബോട്ടുകളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന വളരെ പ്രാഥമികമായ വിവരങ്ങൾക്ക് പോലും എതിരായ എത്രയോ അവാസ്തവമായ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് എഴുതുന്നത് നമുക്ക് കാണാൻ കഴിയും. റഷീദ് റിള, മുഹമ്മദ് അബ്ദു ഇവർ ഹസനുൽ ബന്നക്കെതിരായി, ഹസനുൽ ബന്ന എന്ന് പറയുന്ന മതമൗലികവാദിക്കും തീവ്രവാദിക്കുമെതിരായി രംഗത്ത് വന്ന മാനവിക ഇസ്ലാമിൻ്റെ ആളുകളായിരുന്നു എന്ന് ദിനേശൻ പുത്തലത്ത് തട്ടിവിടുന്നുണ്ട്. അദ്ദേഹത്തിന് റഷീദ് റിളയെയും അറിയില്ല, മുഹമ്മദ് അബ്ദുവിനെയും അറിയില്ല, അവരുടെ ഗുരുവായ ജമാലുദ്ദീൻ അഫ്ഗാനിയെയും അറിയില്ല, പാൻ ഇസ്ലാമിസം മൂവ്മെന്റിനെയും അറിയില്ല, ഹസനുൽ ബന്നയെയും അറിയില്ല. അതൊന്നും അദ്ദേഹം ഒരു ഒരു ചെറിയ അളവിൽ പ്രാഥമികമായി പോലും വായിച്ചു നോക്കുകയോ പഠിച്ചു നോക്കുകയോ ചെയ്തിട്ടില്ല. വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ഈ ആളുകൾക്കും ഇവർ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാന ഇവർ പ്രസ്ഥാനങ്ങൾക്ക് എതിരെ വിദ്വേഷമുണ്ടാക്കുക, വെറുപ്പുൽപ്പാദിപ്പിക്കുക എന്നതല്ലാത്ത മറ്റൊരു പ്രചോദനവും അതിൻ്റെ പിന്നിലില്ല. റഷീദ് റിളയും പിന്നെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് മുഹമ്മദ് അബ്ദുവിൻ്റെ ജമാലുദ്ദീൻ അഫ്ഗാനി അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് മുഹമ്മദ് അബ്ദു, മുഹമ്മദ് അബ്ദുവിന്റെ ശിഷ്യനാണ് റഷീദ് റിള. ഈ മൂവ്മെന്റിന്റെ ഒരു തുടർച്ചയായിട്ടാണ് വലിയ ആധുനിക നവോത്ഥാന പ്രസ്ഥാനമാണ് ഈജിപ്തിലവർ. അതിന്റെ തുടർച്ചയായിട്ടാണ് ഹസനുൽ ബന്നയും അൽ ഇഖ്വാനുൽ മുസ്ലിമൂനും രംഗത്ത് വരുന്നത്. അവർ സ്വയം തന്നെ മനസ്സിലാക്കുകയും സമൂഹത്തോട് പറയുകയും ചെയ്തിരുന്നത് അതാണ്. അതുകൊണ്ടാണ് ആ ഇഖ്വാൻ മുസ്ലിമിൻ്റെ മുഖപത്രമായ അൽ ഇഖ്വാനിൽ ഖുർആൻ ഖണ്ണ പരിഭാഷ ഖണ്ഡശ പ്രസിദ്ധീകരണം ആരംഭിച്ചപ്പോൾ ഇവരുടെ ഖുർആൻ പരിഭാഷ, മുഹമ്മദ് അബ്ദുൾ റഷീദ് റിള ഇവരുടെ ഖുർആൻ പരിഭാഷ അവസാനിപ്പിച്ച്, അത് പൂർണ്ണ പരിഭാഷയല്ല, അത് അവസാനിപ്പിച്ചിടത്ത് നിന്നാണ് ഇഖ്വാന്റെ മുഖപത്രത്തിൽ ഖുർആൻ പരിഭാഷ ആരംഭിക്കുന്നത്. അതിനു മുമ്പുള്ള ഭാഗം അവർ പ്രസിദ്ധീകരിച്ചിട്ടില്ല. കാരണം ഇതിൻ്റെ തുടർച്ചയാണ് തങ്ങളുടെ മൂവ്മെന്റ് വൈജ്ഞാനികമായും രാഷ്ട്രീയമായും എന്നതായിരുന്നു അവരുടെ കാഴ്ചപ്പാട്. ഇനി റഷീദ് റിള മൗദൂ ബന്നക്കെതിരെ രംഗത്ത് വന്ന ആളാണ് എന്ന് ദിനേശൻ തട്ടിവിടുന്നുണ്ട്. ഇത് ഇപ്പോൾ സജീവമായിട്ടുള്ള പിന്നെ എ ഐ ആയിട്ടുള്ള ഗ്രോക്കിനോട് ഈ ചോദ്യം നമ്മളൊന്ന് ചോദിച്ചാൽ ഇവർ തമ്മിൽ ഇൻ്റലക്ച്വലായിട്ടോ വ്യക്തിപരമായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായി സംഘർഷങ്ങളുള്ളതായതിന് ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞതിന് ശേഷം അവർ പറ ഗ്രോക്ക് പറയുന്നുണ്ട്, their relationship was largely one of intellectual influence and alignment with Banna being a student and admirer of Rila's work എന്ന് പിന്നെ ബന്നയെ വളരെയധികം സ്വാധീനിച്ചിരുന്ന ആളാണ് റഷീദ് റിള. അതേപോലെ റഷീ റഷീദ് ബന്ന റഷീദ് റിളയുടെ ഒരു ആരാധകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥിയായിട്ട്, വിദ്യാർത്ഥി എന്നാൽ അക്ഷരാർത്ഥത്തിലുള്ള വിദ്യാർത്ഥിയല്ല, ആശയപരമായി വിദ്യാർത്ഥിയായിട്ടാണ് കണ്ടിരുന്നത് എന്ന് ഗ്രോക്ക് പറയുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ ഒരു പ്രോംപ്റ്റ് നൽകിയിരുന്നെങ്കിൽ കിട്ടുമായിരുന്നു, ആർക്കും കൊടുത്ത് പരിശോധിക്കാവുന്നൊരു വിവരമാണ്. പക്ഷെ ഇതിൻ്റെ പ്രശ്നം വസ്തുതകൾ ഈ പ്രചരണങ്ങൾക്കൊരു ഒരു വിഷയമേ അല്ല. വിദ്വേഷം, വെറുപ്പുൽപ്പാദിപ്പിക്കുക, അതിന് എന്ത് കല്ല് വെച്ച നുണയും പറയുക, അങ്ങനെ നുണ പറഞ്ഞ് ഇതൊക്കെ ആര് പരിശോധിച്ചു നോക്കാനാണ് എന്ന ആത്മവിശ്വാസത്തിൽ തങ്ങളുടെ ഒരു ഓഡിയൻസിനോട് വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി കളവ് പറയുക എന്നതാണ് ഈ പ്രചാരണങ്ങളുടെ, എഴുത്തുകളുടെ ഒരു ആകസാരം എന്ന് പറയുന്നത്. ആ ലേഖനത്തിൽ, ദിനേശന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, ബന്ന പറഞ്ഞത് എത്ര നന്മയുണ്ടായാലും നിരീശ്വരവാദികളെ അംഗീകരിക്കാനാവില്ല എന്നായിരുന്നു. ബന്നയുടെ എന്തെങ്കിലും ഒരു പുസ്തകമോ എന്തെങ്കിലും ഒന്ന് വായിച്ചു നോക്കിയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഭീകര പ്രചരണങ്ങൾ നടത്തേണ്ടി വരുമായിരുന്നില്ല. അല്ലെങ്കിൽ ഇതൊക്കെ ഒരുപക്ഷെ അറിഞ്ഞുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ വെറുപ്പുൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി നടത്തുന്നതായിരിക്കും. ഹസൻ ബന്നയുടെ പിന്നെ അദ്ദേഹത്തെ വെടിവെച്ച് ഫാറൂഖ് രാജാവിന്, അന്നത്തെ ഈജിപ്തിലെ സ്വേച്ഛാധിപതിയായിരുന്ന ഫാറൂഖ് രാജാവ് വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തിരുന്നത്. ആ അദ്ദേഹത്തിൻ്റെ ജനാസ മരണാനന്തര ചടങ്ങുകൾ വളരെ കുറഞ്ഞ ആളുകൾ പങ്കെടുത്ത ചടങ്ങാണ്. അതിൽ തന്നെ അവിടുത്തെ കോപ്റ്റിക് ക്രിസ്ത്യാനികളായ അവരുടെ നേതാക്കളായ ചില ആളുകൾ പങ്കെടുക്കുന്ന പങ്കെടുത്തത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഹസൻ ബന്ന, സയ്യിദ് കുത്തുബ്, അദ്ദേഹത്തിൻ്റെ സഹോദരൻ മുഹമ്മദ് കുത്തുബ്, ഇവരൊക്കെയാണല്ലോ വില്ലന്മാരായിട്ട് അവർ അവതരിപ്പിക്കുന്നത്. മുഹമ്മദ് കുത്തുബിൻ്റെ Art of Islam, Islamic art, Al ഫന്നുൽ ഇസ്ലാമി എന്നൊരു പുസ്തകമുണ്ട്, islamic ആർട്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇസ്ലാമിൻ്റെ കല എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്ലാമിൻ്റെ കല എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ എഴുതിയ കല അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഖുർആനും ഹദീസും പറയുന്ന കല എന്ന് മാത്രമല്ല, മറിച്ച് ഏത് നന്മ ആരെഴുതിയിട്ടുണ്ടോ അതെല്ലാം islamic ആർട്ടാണ്. അതിന് ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നത്, നമ്മൾ മനസ്സിലാക്കണം, മുഹമ്മദ് ഖുത്ബ് സയ്യിദ് ഖുത്ബിൻ്റെ സഹോദരനും അൽ ഇഖ്വാൻ മുസ്ലിമുൻ്റെ വലിയൊരു പിന്നെ നേതാവും ബുദ്ധിജീവിയുമൊക്കെയാണ്. ഇന്ത്യയിലെ ടാഗോറിൻ്റെ ഗീതാഞ്ജലി islamic ആർട്ടിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നാണ്. ആ തത്വങ്ങൾ ഇസ്ലാമികമായ തത്വങ്ങളാണ്, ഇസ്ലാം അംഗീകരിക്കുന്ന നന്മകളാണ് അതിൽ പറയുന്നത് എന്ന് മുഹമ്മദ് ഖുത്ബ് എഴുതുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇഖ്വാൻ മുൻകൈയെടുത്ത് രൂപീകരിച്ച ഫ്രീഡം ആൻഡ് ജസ്റ്റിസ് പാർട്ടി എന്ന ഈജിപ്തിലെ ഒരു ഘട്ടത്തിൽ അധികാരത്തിൽ വന്ന, വൻ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വന്ന രാഷ്ട്രീയ പാർട്ടി, അതിൽ കോപ്റ്റിക് ക്രിസ്ത്യാനികളും അവിടുത്തെ മതന്യൂനപക്ഷങ്ങളാണവർ, നിരീശ്വരവാദികളും എല്ലാം പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു വസ്തുതകളുടെയും പിൻഫലമില്ലാതെ വെറുപ്പുൽപാദിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രം മുൻനിർത്തി തട്ടിവിടുന്നതാണ്. വസ്തുതകളുടെ ഒരു തരത്തിലുള്ള പിൻഫലവും ഈ പ്രചാരണങ്ങൾക്കില്ല എന്ന് ഈ പറയുന്ന കാര്യങ്ങളെ പ്രാഥമികമായി ലളിതമായി ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്.